നാരായണ നാരായണ, 500 നാരായണ.
ആര്?
500 നാരായണ.
500 നാരായണ.
ആ മോനെ,
ആ
ഈ 500 എണ്ണം ജപിക്കണേക്കാളിപ്പോ നല്ലതേ ആ എണ്ണ അങ്ങോട്ട് പറഞ്ഞാ പോരെ.
ആ ആ അങ്ങനെ പറഞ്ഞതായിരിക്കും നല്ലത്.
10 നാരായണ നാരായണ 500 നാരായണ.
അത് പോട്ടെ, ഈ കുറുപ്പേ, ഈ ഉച്ച നേരത്തെ എവിടുന്നാണോ ഈ വരവ്?
ആ ഏയ് തിരുവനന്തപുരം കേട്ടിട്ടുണ്ടോ?
ആ സുന്ദരനോ
തിരുവനന്തപുരം, തിരുവനന്തപുരം.
സുരേന്ദ്രനോ?
സുരേന്ദ്രനല്ല, അത് കാസർഗോഡല്ലേ.
ആ തിരുവനന്തപുരം.
ഇത് തിരുവനന്തപുരം.
ആ ആ
ആ അതാ, ആ ഈ തിരുവനന്തപുരം. ആ
അവിടുന്ന് എങ്ങനെയാണോ ഇവിടം വരെ എത്തിപ്പെട്ടത്?
എന്റെ മോനെ, ഈ കമ്പിയില്ലേ, കമ്പിയുമ്പോ കൂടെ, അതെ ഇവിടെ ആ കമ്പിയുമ്പോ കൂടെ അങ്ങോട്ട് പോന്നു.
കമ്പിയുമേ കൂടെ,
ആ
കമ്പിയുമേ കൂടെ വരാൻ.
ഈ കമ്പി എടുത്തിട്ട് വരാന്ന് പറയില്ലടാ.
ഓ അങ്ങനെ.
ആ അപ്പൊ ഈ
ആ അല്ല, അത് പോട്ടെ, അവിടെ എന്തൊക്കെയാണ് അമ്മയ്ക്ക് ജോലി?
ആ അമ്മ ഇവിടെ ഈ തൃപ്പൂണിത്തറ കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
ആ, അവിടെ തൃപ്പൂണിത്തറ
തൃപ്പൂണിത്തറ കോവില്.
തൃപ്പൂണിത്തറ കോലോ?
ആ തൃപ്പൂണിത്തറ കോവില്.
കോവിലകം.
ആ കോവിലകം.
ആ ആ
കോവിലകത്ത്, തൃപ്പൂണിത്തറ കോവിലകത്ത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതെങ്ങനെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിയാ.
ആ ആ കോവിലകത്ത് രാവിലെ വീട്ടിൽ തെക്കോട്ടും വടക്കോട്ടും നടക്കുക.
മോനെ,
ഏ
ആ അതന്നെ. ആ മുറ്റടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോട്ടാ.
ആ ആൾക്കാരുണ്ട്.
അതെ, ഇപ്പത്തെ തലമുറക്ക് അറിയണ കാര്യല്ല ഈ മുറ്റടി.
ആ അല്ല, അത് കഴിഞ്ഞ അടുത്ത പണി എന്താ?
പിന്നെ രണ്ടാമത്തെ പണിയേ ഇതിങ്ങനെ
ഏ അതെന്താ സംഭവം?
മോനെ പാത്രം തേപ്പ്. അവിടെ വലിയ വലിയ ചെമ്പുകളും ചെറുക്കളല്ലേ.
ആ
അപ്പൊ ഈ ചെറുക്കിന്റെ ഉള്ളിൽ അങ്ങോട്ട് തേർന്നിട്ട് ഇതെങ്ങനെ
ഞാൻ വിചാരിച്ചു വള്ളംകളിയായിരിക്കും.
പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിലേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു തിരുവാതിര കളി ഉണ്ട്.
ആ ആ ഏ തിരുവാതിരകളി ഉണ്ടാ?
ആ തിരുവാതിര കളി ഇപ്പൊ ഉണ്ടണാവോ?
ആ അതിവിടെ ഞങ്ങൾക്കൊന്ന് കാണണം.
ആ ഈ തിരുവാതിര കളിക്കുമ്പോ ആദ്യം പോയി കുളിച്ച് ഒക്കെ സെറ്റായി വന്നതിന്റെ ശേഷേ
ആ കുളിച്ച് സെറ്റായി എന്നിട്ട്
ഈ സെറ്റ് കൊണ്ട് ആ കൊടുത്തു വരുന്നതിന് മുന്നായിട്ടേ ഈ തട്ടുടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
സെറ്റുമുണ്ട്. ആ അങ്ങനെ. ആ ആ ആ അല്ല, ഈ തിരുവാതിരക്ക് തട്ടുകൊടുക്കുക മാത്രമല്ലല്ലോ,
തട്ടുടുക്കണ്ട ആദ്യം കളിക്കുമ്പോ.
തട്ടുകൊടുത്തിട്ട് ആ മതി.
ആ ഈ തട്ടുടുക്കുക അതെങ്ങനെ?
ആ ഇത് കുറച്ച് സമയം എടുക്കുമല്ലേ?
മോനെ അവിടെ ഇപ്പൊ അത് കുത്താൻ ഒരാളില്ലല്ലോ.
ഒന്ന് കുത്തി കൊടുക്കോ അമ്മൂമ്മയ്ക്ക്?
എവിടെ?
ഇവിടെ വരുമോ? ആരും ഇല്ലേ?
അതെ, തൽക്കാലം നീ തന്നെ ഒന്ന് കുത്തിയത്.
ആ അല്ല, അത് പോട്ടെ, അത് പിന്നെ കുത്തി തരാം.
ആ ആ ഇതൊന്നും അങ്ങോട്ട് കുത്ത.
അമ്മൂമ്മ ഈ സെറ്റ് മുണ്ട് കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞേ തിരുവാതിര കളിക്ക്.
അതെ, ഈ തട്ടെടുത്തിട്ട്
ഏ
ഈ സെറ്റ് ഉണ്ടാക്കിയില്ലേ?
സെറ്റുണ്ട്,
ആ സെറ്റുണ്ടാക്കി ഇങ്ങനെ ഞെറിഞ്ഞെടുക്കണം.
സെറ്റുമുണ്ട്, സെറ്റുണ്ടല്ല.
ആ ഇപ്പൊ നമ്മള് സെറ്റ് മുണ്ടിന്റെ ഈ തല പിടിച്ചിട്ട് ഇതെങ്ങനെ ഞൊറിയണം.
ആ എന്നിട്ട് ഏ ഏ പോണു. ആ
ഇങ്ങനെ ഞൊറിഞ്ഞ് ഈ ഭാഗം ഇങ്ങോട്ട് വരേണ്ട രീതിയില്
ആ
ഇങ്ങനെ അങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ നല്ല വലിയ പിടിക്കണം. മനസ്സിലായോ?
കണ്ടു പഠിച്ചോളൂ കേട്ടോ. ആ എന്നിട്ട്
സെറ്റ് മുണ്ട് ഇതിങ്ങനെ ഞൊറിഞ്ഞ് പിടിച്ചതിന്റെ ശേഷം ഇത് നമ്മുടെ ഈ അടുത്ത ചുമലിലേക്ക് ഇതെങ്ങനെ അങ്ങോട്ട്
എനിക്ക് കൊടുക്കാനുള്ളതാണോ?
ആ
ആണോ? ആ
തിരുവാതിരക്കളിക്ക് പാട്ട് പോലെ പോലെ.
ഇങ്ങനെ നമുക്ക് തിരുവാതിര കളിക്കാം.
അതാണ്.
ആ
എന്നിട്ട് നമ്മുടെ ഈ സെറ്റ് മുണ്ടൊക്കെ ഞൊറിഞ്ഞെടുത്തിട്ട്
ആ കിട്ടി.
കിട്ടി, പുതിയ കിട്ടി, ഒരെണ്ണം കിട്ടി. എന്നിട്ടത്
അതെ, ഈ താളത്തിന് വേണം പാടാൻ. തിരുവാതിരക്കളിക്ക് പ്രത്യേക താളവും രാഗമൊക്കെ ഉണ്ട്.
ആ അതിന് പ്രത്യേകം എളുപ്പമുണ്ട്.
അപ്പൊ അതിന് വേണ്ടി തന്നുള്ള താളാണ്. അതിന് പാടിക്കോളൂ. പാടിക്കോളൂ.
ആ പഠിക്കാം.
ആ ആ ആ
അമ്മൂമ്മേ വയ്യാണ്ടായോ?
അമ്മാമക്കേ പണ്ടത്തെ പോലെ അല്ല, ഇപ്പൊ ഇങ്ങനെ കളിക്കുമ്പളേ ഒരു കൊതപ്പ് വരെ, കൊതപ്പ്.
ആ പുതപ്പോ?
ആ
ഇത് നമ്മള് രാത്രി കിടക്കുമ്പോ പുതയ്ക്കണതല്ലേ?
അല്ലടാ, കൊതപ്പില്ല എങ്ങനെ?
കിതപ്പ്. ആ ആ ആ
ആ ഈ കതപ്പ് വന്നപ്പോഴേ ഞാൻ നമ്മുടെ അവിടെയുള്ള ഒരു പാത്തിക്കിരീനെ കാണിച്ചു.
ഡിഗിരി. ആ ഓ ഡോക്ടർ.
പാത്തിക്കിരി ഇങ്ങനെ കുത്തിവെക്കില്ല അവിടെ ഇവിടെയൊക്കെ.
ആ ആ
ആ ഈ പാത്തിക്കിരീനെ കാണിച്ചപ്പോ ആള് പറഞ്ഞു എന്നോട്, ഇല്ലേ എന്റെ മക്കളവിടെ.
ആ ആ ആ അവിടെ കുഴപ്പമൊന്നുമില്ല.
അതെ, ഈ പാത്തിക്കിരീനെ കാണിച്ചപ്പോഴേ അവര് പറഞ്ഞു, ഈ മദാമ പരിപ്പില്ലേ,
ആ ആ എന്ത് പരിപ്പ്?
മദാമ പരിപ്പ്, മദാമ പരിപ്പ്.
ബദാം പരിപ്പ്.
ആ അതന്നെ, അതെ, ഈ മദാമ പരിപ്പും ഈ പാലിൽ അരച്ചിട്ടേ ഒന്ന് വീതം 3 നേരം.
ബദാമ പരിപ്പല്ല. ആ ആ ഒന്ന് വീതം 3 നേരം.
പിന്നെ ഒരു മരുന്ന് പുറത്തേക്ക് എഴുതി.
ആ ആരെ പുറത്തേക്ക്?
പുറത്തുനിന്ന് അങ്ങനെ.
ആ
ആ, അല്ല, ഈ വളവിന്റെ ഉദ്ദേശം മനസ്സിലായി, എന്ത് പറ്റിയതാ?
ആ വളവിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത്. ഈ വളവ് എങ്ങനെ ഉണ്ടായെന്ന് അറിയാണ്ടപ്പോ അവന് തിരക്ക്.
ആ,
അവന്റെ നോട്ടം മുഴുവൻ ഈ വളവിലേക്കാ തോന്നുന്നു.
അതെ, അല്ല, അതാ ചോദിച്ചത്.
അതെ, അപ്പൊ ഈ വളവ് നടാടെ കേൾക്കണ്ട മലയാളക്ക്.
സാധാരണ സ്ത്രീകൾ പുറത്ത് നോക്കാറ്. ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ ഈ നടാടെ കടിഞ്ഞൂല് ആദ്യത്തെ ഒന്നാമത്തെ തല വന്നിട്ട് അവിടെ ഇതാ സരസുവിന്റെ മോളല്ലേ അത്?
ഏ, കേൾക്കുന്ന സരസ്വതി മോളാ അത് നിൽക്കുന്ന
ആ, ഇവിടെ എന്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ചതാ ഒരുമിച്ച്.
ആണോ?
എവിടെ
ക്ലാസ്സിലായിരിക്കും.
എവിടെ? അയ്യോ, എന്റെ ക്ലാസ്മേറ്റാ.
ക്ലാസ്മേറ്റോ?
ആ ആ ഞങ്ങളെ ഇപ്പൊ എന്നിട്ടൊരു ഗെറ്റ് ടുഗദർ അല്ലേ?
ക്ലാസ്മേറ്റ്. ആ,
ഗെറ്റ് ടുഗദർ,
ഏതത്?
Get together.
Okay okay, അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ, അതിന് വന്നിട്ടുണ്ടായിരുന്നു അവളെ കെട്ടിയോളൊക്കെ.
ഇതിന്റെ കാര്യം പറ. അവളുടെ കെട്ടിയോളോ?
ആ ആ അല്ലേ, ഈ നടാട ആദ്യത്തെ കടിഞ്ഞൂല് കല്യാണം കഴിഞ്ഞപ്പോഴേ എനിക്കൊരു പൂതി.
നീ അവന്റെ കെട്ടിയോളോ? ആ ആ, എന്താണാവോ?
ഈ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ഒരു
സ്വാഭാവികം ആഗ്രഹം ഉണ്ടാവൂല. ആ, അത് വല്ല വയറ് പിടിച്ച് വല്ല ആഹാരം കഴിക്കാത്തോണ്ടാവും.
അല്ല അല്ല,
ഏ,
അപ്പൊ ഞാനേ ഈ പാത്തിഗിരിയുടെ അടുത്ത് പോയി.
ആ ആ
അപ്പൊ ആള് പറയാ,
ആ, പറയൂ.
നിങ്ങട്ടെ വിശേഷമുണ്ടേന്ന്, നല്ല വിശേഷമായിണ്ടേന്ന്.
ആ, ഏ, അത് വിശേഷമാണല്ലോ.
ആ അപ്പൊ ഈ വിശേഷമായപ്പോ നമ്മള് അങ്ങനെയുള്ള സന്ദർഭങ്ങളില് നമ്മുടെ കെട്ടിയന്മാര് നമുക്ക് എന്തൊക്കെ വേണമെങ്കിൽ അവര്
ആ ആ ആ ആ ആ, നമ്മൾ ആവശ്യപ്പെടുന്നത് അവര്.
ആ തരും.
ആ, അപ്പൊ അമ്മ എന്താണ് ആവശ്യപ്പെട്ടത്?
അപ്പൊ ഞാൻ എന്റെ കെട്ടിയവനോട് പറഞ്ഞേ, എനിക്കൊരു മുല്ലപ്പൂ ചൂടണേ അങ്ങുന്നേന്ന്, ഒരു മുല്ലപ്പൂ ചൂടണേ അങ്ങുന്നേന്ന്.
ആ, നിസ്സാര കാര്യം, ഒരു മുല്ലപ്പൂ ചൂട്. ഏ,
പണ്ട് ഞങ്ങൾ അങ്ങനെ വിളിക്കുക, അങ്ങുന്നേ, അവിടുന്ന് ഇവിടുന്ന് എവിടുന്ന്.
എന്നെ എവിടുന്ന?
ആ അപ്പൊ അയ്യേ അങ്ങുന്നേന്ന് പറഞ്ഞപ്പോ ഈ വേന്ദ്രൻ എന്താ ചെയ്തറിയാ, കേട്ട പതി കേൾക്കാത്ത പതി നേരെ പോയി പുളിമല കയറി.
അമ്മമ്മ എന്താ ആവശ്യപ്പെട്ടത്?
മുല്ലപ്പൂവേ പുളിമല്.
എവിടെ കയറിയത്? ഈ
ആ മോനെ, പുളിമലല്ലടാ മുല്ല പടർന്നുള്ളത്.
അങ്ങനെ ശരി.
ആ അപ്പൊ ഈ മുല്ലപ്പൂ പൊട്ടിക്കാൻ വേണ്ടിട്ട് ഈ പുളിമ കയറിയിട്ട് എന്നോടുള്ള ആ ഒരു ഇതോണ്ടും ഈ മുല്ലപ്പൂ പൊട്ടിക്കേണ്ട ആ ഒരു ഇതോണ്ടും ആള് കയറി ഒരു ഉണങ്ങ കൊമ്പുമ്മ പിടിച്ച് ആ കൊമ്പും ഇയാളും കൂടി ഇതാ കെടുക്കണ.
ആ ആ ആ ആ ആ,
ഈ ഭാഗം.
അമ്മൂമ്മക്ക് ഈ അവസ്ഥയല്ലേ? അല്ല, അത് പോട്ടെ, ഈ പറഞ്ഞ കക്ഷി ഇവിടെ വന്നിട്ടുണ്ടോ?
ആ ആ ഇവിടെ വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാലേ ആൾക്ക് എന്നെ ഭയങ്കര വിശ്വാസാ.
ആ ആ അല്ല,
ആളങ്ങനെ നിങ്ങളുടെ പോലെ ഒന്നല്ല ഇപ്പൊ.
ഇന്ന് ഇവിടെ വന്നിട്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ആളെ ഞാൻ എവിടെ പോയാലും ആളെ ഞാൻ ചെല്ലണേക്കാളും 2 ദിവസം മുന്നേ അവിടെ ചെല്ലും.
ആ ആ
അവിടുത്തെ അന്തരീക്ഷം
ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ട് ആള് കാണ.
വന്നാൽ ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങൾക്കൊന്ന് കാണണം. ഈ പറഞ്ഞ കക്ഷി ഞങ്ങൾക്കൊന്ന് കണ്ടേ പറ്റുള്ളൂ. ഈ കൂട്ടത്തോട് ഞങ്ങൾ കാണിച്ചു തരും.
നാരായണ നാരായണ. നല്ല പ്രകാശമൊക്കെ ഉള്ള ആളാ.
എവിടെ? ഇവിടെ അടുത്തെങ്ങാണ്ടുണ്ടോ ആള്? പെട്ടെന്നായിക്കോട്ടെ, ആ കുട്ടികൾ പോകുമ്പോ അവർക്ക് ആ ഭാഗത്ത് കാണാൻ.
അതെ
നിങ്ങൾ ഈ ഭാഗത്ത് നോക്കൂ, ഇപ്പുറത്ത് നോക്കൂ.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. അതെ, ആ ഭാഗത്തില്ല.
ആ ആ ഭാഗത്തില്ല. അപ്പൊ ഇപ്പുറത്തെ ഭാഗത്ത് നോക്കൂ. എന്തായാലും ആളോടെ വന്നിട്ടുണ്ട്.
ആ
അമ്മുമ്മ ഇവിടെ വരുമെന്ന് അറിഞ്ഞിട്ട് ആളോട് വന്നിട്ടുണ്ട് അമ്മുമ്മ കാണാൻ വേണ്ടി.
ആളെ ഇവിടെ ഇപ്പൊ എന്നെ ശ്രദ്ധിക്കുമെന്നല്ലാതെ തോന്നണേ.
ആ അതെ.
ആ ഇവിടെ ഇല്ലാള്.
ആ അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താണാവോ?
ഇവിടെ നിക്കണടാ മോനെ. ഒരു
ഈ വിളക്കിന്റെ ഫ്രണ്ടിൽ എങ്ങനെ നിൽപ്പുണ്ടോ?
ആ ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നോളി.
ഏ
ഇങ്ങോട്ട് വയ്യോ, എടുക്കും, ഇങ്ങോട്ട് വയ്യോ, ഇങ്ങോട്ട് വയ്യോ,
ആ ആ ആ ആ അതെ അതെ, ഓടി
ഇങ്ങോട്ട് വയ്യോ.
ആ അതെ അതെ, ഇതാണ് ആള്.
കാണാണ്ട് കിടന്ന് പരക്കമായ.
ആ
ആ അവിടുന്ന് കാണാത്ത കാരണം ആളിങ്ങനെ തിക്കി തിരക്കിട്ട്. ഓ നന്നായി എന്തായാലും ഭഗവാന് ഇതൊക്കെ നടത്തിയ ഭഗവാനെ കൊറേ
ഒരു ഉമ്മ കൊടുക്കോ, ഒരു ഉമ്മ കൊടുക്കോ?
ഇട്ടാ ആളെ ആളിപ്പോഴും സന്തോഷത്തിൽ തന്നെയാ, പിണക്കൊന്നുമില്ല.
ആ അതെ, അമ്മൂമ്മയെ കണ്ടതിന് സന്തോഷമായിരിക്കും.
അന്ന് എന്നോട് ഞാൻ രണ്ട് പരിപ്പോടെ മേടിച്ചിട്ട് വേറെ അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് പോയ മനുഷ്യനാ.
അന്ന് പോയിട്ട് ഇപ്പോഴേ കാണുന്നല്ലേ?
പിന്നെ കൂടൽ മാണിക്കത്തില കാണണേ.
പരിപ്പോടെ ഇല്ല, വടയില്ല.
എന്തായാലും നല്ല സന്തോഷായില്ലേ?
ഓക്കെ, അപ്പൊ അമ്മൂമ്മ ആകെ തിക്കും തിരക്കും വഴക്കുമാവും.
ഞാനെന്നാലേ നിന്റെ കാണാവ അത് കട്ടില്ലടിയെ, നിന്റെ തോല അവ എടുത്തില്ലടിയെ, ആടെ കട്ടില്ലടിയെന്ന് പറഞ്ഞിട്ട് രണ്ടാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ
അവരിപ്പോ അവിടെ ചെന്നിട്ട് എന്താണാവോ കാട്ടിക്കൂട്ടുണ്ടാവുക.
ആ
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പൊ എല്ലാവർക്കും അമ്മാമ്മയുടെ വക കുത്തുവായി.
അതെന്താ സാധനം?
നമ്മൾ പിരിയണ നേരത്തെ പറയില്ലടാ കുത്തുവായി.
Good bye, good bye. ആ
ആ അതെ, എന്നാ ഞാനങ്ങോട്ട് പോവാ.
എല്ലാരും നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കുമോ?
ഓ.